കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാണ്?
അങ്ങനെ വലിയ സങ്കല്പമൊന്നുമില്ല.
എന്നാലും പുരുഷന്മാരോടാണോ?
ഏ അവന് ഭ്രാന്താണ്.
കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാ?
ജോ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ എന്നാലും നാണം വന്നു.
മീശ വേണം, താടി വേണം,
മീശ വേണം, താടി,
അത്യാവശ്യം മുടി ഉണ്ടാവണം, അത്യാവശ്യം ഹൈറ്റ് വേണം,
അത്യാവശ്യം മുടി ഉണ്ടാവണം, ഹൈറ്റ് വേണം, വീട്ടെന്ന് പറയാൻ പാടില്ല.
അധികം ചീത്തൊന്നും പറയാൻ പാടില്ല. പിന്നെ എന്നെ കെയർ ചെയ്യണം. അങ്ങനെയൊന്നും സങ്കല്പമായിട്ടൊന്നുമില്ല, കിട്ടട്ടെ ആരെങ്കിലുമൊക്കെ.
ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാള്.
അന്നത്തെ കാലത്ത് അമ്മയും അച്ഛനും പറയണ പോലെയല്ലേ കേൾക്കേണ്ടത്.
എന്നാലും നമുക്ക് മനസ്സിലുണ്ടാവില്ലേ?
എല്ലാ ആളെപ്പോലും കാണാതെ ഞങ്ങൾ കല്യാണം കഴിച്ചത്.
ആണോ? അല്ല എന്നാലും
അവരും കാണ കണ്ടില്ല, ഞാനും കണ്ടില്ല.
ആ അപ്പൊ അന്ന് അന്ന് കാലത്ത് ഈ പെണ്ണ് കാണൽ അങ്ങനത്തെ ചടങ്ങൊന്നും ഇല്ലായിരുന്നു.
പെണ്ണ് കാണാനായിട്ട് അവരുടെ ആൾക്കാരാണ് വന്നത്.
അപ്പൊ നമ്മൾ പരസ്പരം കാണൂല. ആണോ?
ഉം.
ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് നമ്മുടെ കല്യാണം. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ ലൈഫ് പാർട്ണർ നല്ല സ്വഭാവക്കാരനായിരിക്കണം, നമ്മളെ നന്നായിട്ട് കെയർ ചെയ്യണം, അങ്ങനെയെല്ലാം നമ്മൾ ഒരുപാട് ആഗ്രഹിക്കും. എന്നാൽ പല ആളുകൾക്ക് പല പല ഒപ്പീനിയനുകളായിരിക്കും. അപ്പൊ നമുക്ക് അത് എന്തൊക്കെയാണെന്ന് നേരെ പബ്ലിക്കിൽ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. വാ. കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാണ്?
എനിക്കൊരു സങ്കല്പമില്ല.
സങ്കല്പമൊന്നുമില്ല.
ഏ ഇല്ല.
എന്നാലും ജോലി വേണം, പിന്നെ
വേറെ
ജിമ്മാവണം, ജിമ്മനായിരിക്കണം.
ജിം ആവണം, ആ പിന്നെ എന്നാ അപ്പൊ എന്തെങ്കിലും കാണാം. അവിടെ കുട്ടിക്ക് ജോലി വേണം, കുട്ടിക്ക് ജിം ആയിരിക്കണം. ഇനി
ഇനി എന്താണ്?
ട്രാവൽ ചെയ്യണ മൈൻഡായിരിക്കണം, എന്റെ വൈബായിരിക്കണം.
വൈബ് സെയിം വൈബുള്ള ഒരാള് കള്ള വൈബ് ആവരുത്.
കള്ള വൈബ്, തന്ത വൈബ്.
ഓക്കെ, വേറെ അങ്ങനൊന്നുമില്ല.
ഏ വേറെ
ഓക്കെ, എന്താ പേര്?
ഹയ.
അയ.
Ameena.
Okay, thank you so much. കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ള പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാണ്?
അങ്ങനെയൊന്നും സങ്കല്പമായിട്ടൊന്നുമില്ല, കിട്ടട്ടെ ആരെങ്കിലുമൊക്കെ.
എന്നാലും കാണുമല്ലോ നമുക്ക് നല്ല കൊച്ചായിരിക്കണമെന്നോ വഴക്ക് പറയരുതെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ?
അങ്ങനെ അവർക്കുണ്ടാവില്ല.
അപ്പൊ ബ്രോ ബ്രോ എങ്ങനെ നോക്കും കെട്ടുന്ന പെണ്ണിനെ?
ഏ അങ്ങനെ ഇഷ്ടപ്പെട്ടാ മതി നമുക്ക്. ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ യൂസ് ആയിരിക്കില്ല.
അതെ, ഇഷ്ടപ്പെട്ടാ മതി.
ഏ ഇഷ്ടപ്പെട്ടാ മതി.
ഓക്കെ, എന്താ പേര്?
ആയിപ്പെട്ട്.
Okay bro, thank you so much. ഞാൻ പോകുന്ന ചെറുക്കനെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാ?
ജോ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ എന്നാലും നാണം വന്നു. ആ എന്നാലും കാണുമല്ലോ നമുക്ക് എന്താ ടോക്സിക് ആവരുതെന്നോ ഇല്ലെങ്കിൽ നല്ല ചെറുക്കനായിരിക്കണം, അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും നല്ല ആളായിരിക്കണം.
പ്രത്യേകിച്ചൊന്നും. ആ ആ നല്ല ആളായിരിക്കണം, അത്രേ ഉള്ളൂ.
ആ ഇനി നല്ല ആളായാ മതി,
വേറൊന്നുമില്ല. നല്ലൊരു ജോലി വേണം.
ജോലി വേണം, നോക്കണം.
ഉം.
ആ വേറെ വേറെ പൊന്നുപോലെ നോക്കുവോ ചെറുക്കനെ?
ഞാനോ?
ആ ആ ഓക്കെ, എന്താ പേര്?
Anupama.
Anupama. Okay, thank you. കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാണ്?
ഏ, സ്വഭാവം നല്ലോണം, പിന്നെ സുന്ദരിയായിരിക്കണം,
ആ, സുന്ദരിയായിരിക്കണം. ആ, നാണം വന്നു. ആ, അങ്ങനെയൊക്കെ.
പിന്നെ അങ്ങനെയൊക്കെ.
വേറെ എന്തെങ്കിലും സ്വഭാവ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അല്ല, കെയറിങ് കൂടണമെന്നോ ടോക്സിക് ആവരുതെന്നോ അങ്ങനെ എന്തെങ്കിലും?
ആ അങ്ങനെ സോ ടോക്സിക് ആവാനുള്ള, പിന്നെ പിന്നെ നല്ല സംസ്കാരം അല്ല മുസ്ലിം.
ആ, നിസ്കാരം എല്ലാം ഉണ്ടാവണം.
ആ
നല്ലൊരു അ- അച്ച അടക്കം ഒതുക്കമുള്ള ഒരു കുട്ടി വേണം.
ആ മുഹമ്മദ് യാസിൻ.
ഓക്കെ, എന്താ പേര്? ഓക്കെ, അങ്ങനെ ഒരു കുട്ടിയെ കണ്ടുപിടിച്ചോ?
ആ
പിടിച്ചോ? കള്ളൻ എന്നിട്ടാണ് സെറ്റ്. എന്താ പേര്? യാസിൻ.
ആ.
Okay bro, okay, എന്താ പറയാ, ഓൾ the best. ഞാൻ ആഗ്രഹിക്കുന്ന ചെറുക്കനെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാണ് കുട്ടിക്ക്?
മീശ വേണം, താടി വേണം,
മീശ താടി,
അത്യാവശ്യം മുടി ഉണ്ടാവണം.
അത്യാവശ്യം മുടി ഉണ്ടാവണം,
പിന്നെ എന്തുവാ, ആ നല്ല ഗുഡ് ലുക്കിംഗ് ആയിരിക്കണം.
ലുക്കിംഗ് ആയിരിക്കണം,
പിന്നെ ഇവിടെ ഒരാൾ എക്സ്പ്രസീവ് ആവണം, ഇൻട്രോവേർട്ട് ആവരുത്, ഏ എക്സ്ട്രോവേർട്ട് ആവണം.
എക്സ്പ്രസീവ് ആവണം, ആ ഇൻട്രോട്ട് ആവരുത്, എക്സ്ട്രോട്ട് ആവണം. ഓക്കെ,
എല്ലാവരോടും പെട്ടെന്ന് മിങ്കിൾ ആവുന്ന ടൈപ്പ് ആണ്.
ഇത്രേ ഉള്ളു. അടിപൊളി. എന്താ പേര്?
ഫർസാന.
Thank you Farsana.
അത്യാവശ്യം ഹൈറ്റ് വേണം.
ഹൈറ്റ് വേണം,
പിന്നെ താടി മീശ വേണം.
വേണം വേണം. ആ,
ആ പിന്നെന്താ, എന്താ പറയാ, അത്യാവശ്യം എക്സ്പ്രസ് ചെയ്യാൻ,
പിന്നെന്തേലും എക്സ്പ്രസ് എന്ന് പറയുമ്പോ ഫേസിലെ എക്സ്പ്രഷൻ ആണോ? ഇല്ലയോ?
സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ അറിയണം.
ആ, എക്സ്പ്രസ് അറിയണം.
ആ വേറൊന്നുമില്ല.
ഓക്കെ, എന്താ പേര്?
ആഫിയ.
Thank you Afiya.
അല്ലോ, അത് ഇവിടെ പറഞ്ഞ വീട്ടുകാരറിയില്ലേ?
അല്ല, എന്നാലും ആ, കുഴപ്പമില്ല, കാരണം ആ- ആ- ആഗ്രഹിക്കുന്ന സങ്കല്പമല്ലേ.
ഇന്നേക്കാളും ഹൈറ്റ് ആണോ.
ഹൈറ്റ് വേണം.
പിന്നെന്താ, ആ, നല്ല ബിയേർഡ് ആയിരിക്കണം, നല്ല ഫെയർ, ഫെയർ മീൻസ് അത്യാവശ്യം ഫെയർ ആവണം.
ആ ആ
പിന്നെന്താ, അങ്ങനെ നല്ല എഡ്യൂക്കേഷൻ വേണം.
എഡ്യൂക്കേഷൻ വേണം. ഓക്കെ, എന്താ പേര്?
മിന്ന.
Thank you. പേരെന്നെ?
എന്റെ പേര് മുരുകൻ.
കല്യാണം കല- കഴിഞ്ഞിരിച്ചാ?
എനിക്ക് കല്യാണം മുടിഞ്ഞ് രണ്ട് മോനുണ്ട്.
മോനുണ്ട്.
വലിയ മോൻ ഒമ്പതാം ക്ലാസ് പഠിക്കുന്നുണ്ട്, ചെറിയ മോൻ ഏഴാം ക്ലാസ് പഠിക്കുന്നുണ്ട്.
ഓക്കെ, എന്റെ ചോദ്യം என்ன என்னன்னா, ஆஹ் உங்க சின்ன பிராயத்துல உனக்கு കല്യാണം കഴിക്കാൻ ഒരു മലയാളത്തിൽ പറഞ്ഞ പോലെ കല്യാണം ആ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന പോലുള്ള ഒരു പെൺകുട്ടി എങ്ങനത്തെ പെൺകുട്ടിയായിരുന്നു?
ആ ഉം മലയാളത്തിൽ പറഞ്ഞാലും മലയാളം അറിയും. ഞാൻ ലവ് ചെയ്തുകൊണ്ടിരുന്നു.
ആ
ആ പെണ്ണെ തന്നെ കല്യാണം കെട്ടാനും ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു.
ആ
പിന്നെ എന്റെ വീട്ടിലിരുന്ന് എന്റെ അച്ഛനും എന്റെ അമ്മയും, അവരെ എന്റെ അച്ഛൻ വന്ന് പട്ടാളത്തിൽ ഉണ്ടായിരുന്നു, റിട്ടയർഡായി.
ആ ആ ആ
അപ്പോ എനിക്ക് പ്രായമായി വയസ്സായിക്കൊണ്ടിരിക്കേണ്ടതിന് പിടിച്ചു ഒരു കെട്ടി വെച്ചു, കല്യാണം കഴിച്ചു.
ആര് ലവ് ചെയ്ത പെണ്ണ് തന്നെയാണോ എനിക്ക്?
ഇന്ന് ലവ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു.
ആ ഓ
ആ പെണ്ണുക്കും കല്യാണമായി, ആ പെണ്ണുക്കും കുട്ടികളുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്.
ഏ? അല്ലല്ല
ഇന്നും ഞാൻ ലവ് ചെയ്ത് ലവ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
അല്ല, എന്താ ചോ- അന്ന് ലവ് ചെയ്ത പെണ്ണിനെ തന്നെയാണോ കല്യാണം കഴിച്ചേ?
ഇല്ലില്ല, വേറെ പെണ്ണാണ് എന്റെ അച്ഛനും എന്റെ അമ്മയെല്ലാം കെട്ടി വെച്ചു.
പിന്നെ
ഇപ്പൊ ഞാൻ ആദ്യം ലവ് ചെയ്തുകൊണ്ടിരുന്നില്ല പഠിക്കുമ്പോ, ഇന്നും ആ പെണ്ണെ തന്നെ ഞാൻ ലവ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ഉം. അപ്പൊ ഇപ്പൊ കല്യാണം കഴിച്ച പെണ്ണെന്തിയേ?
ഉങ്ക വൈഫ് എങ്ക?
എന്റെ വൈഫ് നാട്ടില.
അപ്പൊ ഉങ്ക കല്യാണം അപ്പൊ ഇപ്പൊ പ്രേമിക്കുന്ന പെണ്ണെന്തിയെ?
എന്റെ മോനുണ്ട് അവിടെ.
കാതലിച്ച പെണ്ണില്ല?
കാലിലെ പിന്നെ അവിടെ തന്നെ.
ഒരു വീട്ടിലാ?
ഇല്ല ഇല്ല, അടുത്ത.
അടുത്തടുത്ത? അമേസിംഗ്. എന്താ പേരെന്നെ?
എന്റെ പേര് Murugan.
Okay okay, see you man, thank you.
Okay, thank you.
Okay, കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്ന ആളെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയായിരുന്നു?
അന്നത്തെ കാലത്ത് അമ്മയും അച്ഛനും പറയണ പോലെയല്ലേ കേൾക്കേണ്ടത്.
എന്നാലും നമുക്ക് മനസ്സിലുണ്ടാവില്ലേ?
എല്ലാ ആളെ പോലും കാണാതെ ഞങ്ങൾ കല്യാണം കഴിച്ചത്.
ആണോ? അല്ല, എന്നാലും
അവരും കാണ കണ്ടില്ല, ഞാനും കണ്ടില്ല.
ആ അപ്പൊ അന്ന് അന്ന് കാലത്ത് ഈ പെണ്ണ് കാണൽ അങ്ങനത്തെ ചടങ്ങൊന്നും ഇല്ലായിരുന്നു.
പെണ്ണ് കാണാനായിട്ട് അവരുടെ ആൾക്കാരാണ് വരുന്നത്.
അപ്പൊ നമ്മൾ പരസ്പരം കാണൂല ആണോ?
ഉം.
അപ്പൊ എന്നാ പിന്നെ എങ്ങനെയായിരുന്നു അമ്മ? അതായത് അമ്മയ്ക്ക് ഉണ്ടാവുമല്ലോ എന്താ ആ കല്യാണമാണ് അങ്ങനെയൊക്കെയുള്ള ഒരു
അല്ല, നമ്മുടെ നമ്മുടെ അച്ഛനും അച്ഛനൊക്കെ നല്ല ആൾക്കാരെ കൊണ്ടുവരുള്ളൂ എന്ന് നമുക്കറിയാം.
ആ
ആ അപ്പൊ ഈ ഇവരെന്ത് ചെയ്യും?
ആ
പിന്നെ അവരുടെ ആൾക്കാർ മൊത്തം നമ്മളെ കാണാ പെണ്ണിനെ കാണാൻ വരും.
ആ
അവരെല്ലാരും കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പോയി ചെറുക്കൻ്റെ അടുത്ത് പറയും നല്ല പെണ്ണാണ്.
ആ നല്ല പെണ്ണാണ്, ഇഷ്ടപ്പെട്ട്
അപ്പൊ അതെല്ലാം കഴിയുമ്പോ ചെറുക്കൻ എന്ത് ചെയ്യും? ചെറുക്കന്റെ കൂട്ടുകാരെ പറഞ്ഞു.
പറഞ്ഞു കഴിക്കൂ.
ആ ചെറുക്കൻ വരാത്തത് അങ്ങനെ വരുന്ന പരിപാടി ഇല്ല എന്ന് പറഞ്ഞു.
ചെറുക്കൻ എന്താ വരാത്തെ? ഇല്ലായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. ഓക്കെ, ഇപ്പൊ എന്നിട്ട് ആ ചെറുക്കൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ചെറുക്കനായിരുന്നു, നല്ല ഹൈറ്റ് വെയിറ്റ്,
ആ
നമ്മുടെ സങ്കല്പം പോലെയായിരുന്നു കല്യാണം.
സങ്കല്പം പോലെ ഒരാളെ വരെ കിട്ടി. ഓക്കെ, എന്താ അമ്മയുടെ പേര്?
ആ എന്റെ പേര് രത്നം, ഭർത്താവിന്റെ പേര് രാജഗോപാൽ.
ഓക്കെ അമ്മ, thank you so much. അതെ, എന്താ പറയാ, ദിവ്യമായ പ്രണയം അല്ലയോ? നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ കാണാത്ത ഒരു പ്രണയം.
ഏ
ഓക്കെ, എന്തായാലും thank you so much അമ്മ.
ഞങ്ങള് അത്ര ഇപ്പൊ എനിക്ക് എഴുപത്തഞ്ച് എൺപത് വയസ്സാകാൻ പോകും.
ആ അടിപൊളി. ഓക്കെ, എന്തായാലും thank you so much.
അങ്ങനെ പ്രത്യേകിച്ച് സങ്കല്പമൊന്നുമില്ല. നല്ല മനസ്സുണ്ടാവണം, ആൻഡ് മനസ്സിലാകാൻ പറ്റണം. അങ്ങനെ.
അങ്ങോട്ട് മതി, ഇത്ര മതി. ഓക്കെ, എന്താ പേര്?
ഫാത്തിമ.
പ്രത്യേകിച്ച് സങ്കല്പമൊന്നുമില്ല.
എന്നാലും
അങ്ങനെ നല്ല കൊച്ചായിരിക്കണം. അപ്പൊ നല്ല കൊച്ചായിരിക്കണം.
ഉം നല്ലൊരു കൊച്ചായിരുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, എന്താ പേര്?
ആൽവിൻ.
ഓക്കെ, കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാണ്?
സങ്കല്പം എന്ന് പറയുമ്പോ നല്ല അച്ചടക്കം ഉണ്ടാവണം.
ആ
പിന്നെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാവണം.
ആ
പിന്നെ ഒട്ടും മറ്റേ പൊസസീവ്നെസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ സങ്കല്പം.
ഓക്കെ, അടിപൊളി. എന്താ പേര്?
Asif.
Okay bro, thank you so much.
Okay.
കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാണ്?
പാവമായിരിക്കണം.
ആ
പിന്നെ എന്നിട്ടാ അധികം ചീത്തൊന്നും പറയാൻ പാടില്ല.
ചീത്തെന്ന് പറയാൻ പാടില്ല, കെയർ ചെയ്യണം, അത്രേ ഉള്ളൂ.
പിന്നെ എന്നെ കെയർ ചെയ്യണം. വേറൊന്നുമില്ല, അതൊക്കെ മതി.
ഓക്കെ, എന്താ പേര്?
ഏ Steve Steve Steve.
Okay bro. മച്ചാനെ, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാണ്?
നല്ല നല്ല സ്വഭാവമായിരിക്കണം, അത്രേ ഉള്ളൂ.
ഉം.
നല്ല സ്വഭാവമായിരിക്കണം, അത്രേ ഉള്ളൂ.
നല്ല സ്വഭാവം, അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്താ പേര്?
Judson Judson Judson.
Judson. Okay, thank you bro.
വലിയ സങ്കല്പമൊന്നുമില്ല.
എന്നാലും പുരുഷന്മാരോടാണോ?
ഏ അവന് ഭ്രാന്താണ്.
എന്നാലും പറ.
അങ്ങനെയൊന്നുമില്ല, നല്ല ഒരു പെണ്ണായിരിക്കണം.
നല്ലൊരു പെണ്ണായിരിക്കണം. ഓക്കെ, എന്താ വീട്ടുകാർ?
പിന്നെ എന്റെ വീട്ടുകാരെ നോക്കണം, അവരുടെ വീട്ടുകാരെ നോക്കണം.
ആ, രണ്ടുപേരും. അപ്പൊ അപ്പൊ നീ എന്താ ചെയ്യാ?
അങ്ങനെ വലിയ ഞാൻ എന്ത് ചെയ്യാ? ഞാൻ ജോലിക്ക്
ഓക്കെ, ചുമ്മാ ചോദിച്ചാ. എന്താ എന്റെ പേര്?
അൽറോയ്.
Okay bro, thank. കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാ?
പെൺകുട്ടി നല്ല
ആ
പെൺകുട്ടി നല്ലതായിരിക്കണം, ലോയലായിരിക്കണം, പിന്നെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടണം, ഇസ്ലാമിയത്ത് വേണം.
ആ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടണം. വേറെ എന്തെങ്കിലും? ആ, ഒരു മൊഞ്ചത്തിനെ സ്നേഹിക്കൂ.
അങ്ങനെ. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ,
നല്ല ക്യാരക്ടർ ആയിരിക്കും.
നല്ല ക്യാരക്ടർ ആയിരിക്കണം. ഓക്കെ, എന്താ ബ്രോയുടെ പേര്?
അമീർ.
Okay, thank you. മൂന്നാളെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാ?
ഇതിന് ഇൻസ്റ്റ പോസ്റ്റ് ചെയ്യോ?
ഉം? ആ, പേടിക്കണ്ട, സ- സങ്കല്പം പറഞ്ഞാൽ മതി. എ- എങ്ങനത്തെ ആളായിരിക്കണം ലൈഫ് പാർട്ണർ ആയിട്ട് വരണ്ടേ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല അണ്ടർസ്റ്റാൻഡിങ് ആവണം, പിന്നെ ജഡ്ജബിൾ ആവാൻ പാടില്ല.
ഉം.
എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ലൈക്ക് ഞാൻ എന്താണോ അത് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ്.
ഉം. അങ്ങനത്തെ ആളായിരിക്കണം. ഓക്കെ, എന്താ പേര്?
മിൻഹ.
Thank you.
സങ്കല്പം മനസ്സിലാക്കാൻ പറ്റുന്ന ആളായിരിക്കണം. പിന്നെ ഏതവസ്ഥയിലും കൂടെ ഉണ്ടാവണം.
കൂടെ ഉണ്ടാവണം, ഇത്രേ ഉള്ളൂ. എന്താ ബ്രോയുടെ പേര്?
എയിൻ.
Okay bro, thank you. കല്യാണം കഴിക്കാൻ പോണ ആളെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാ?
അങ്ങനെ ഞാൻ ഓർത്തിട്ടൊന്നുമില്ല.
എന്നാലും ഇനി ആലോചിക്കാലോ, എന്നാലും എങ്ങനത്തെ ആളായിരിക്കണം പാർട്ണറായിട്ട് വരണ്ടേ?
ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാള്, പിന്നെ ഓഫ് കോഴ്സ് എന്താ ഇഷ്ടപ്പെടണം, ലൈക്ക് ഒരു എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആ ഒരു ബോണ്ട് വേണം.
ആ, ബോണ്ട്,
Yeah, അങ്ങനത്തെ.
വേറെന്തെങ്കിലും ആ, സ്വഭാവം, ഈ ദുശീലങ്ങളൊന്നും പാടില്ല, അങ്ങനെ എന്തെങ്കിലും
I mean കെയറിങ് ആവണം ഡെഫിനറ്റ്ലി.
കെയറിങ് ആണ്.
വേറെ എന്താ, ഈ- പിന്നെ ഓഫ് കോഴ്സ് എനിക്ക് I don't like I smoking, drinking കുഴപ്പമില്ല, സ്മോക്കിംഗ് ഇല്ല.
ആ, ഓക്കെ, ഇത്രേ ഉള്ളൂ. ഓക്കെ, എന്താ പേര്?
എൻ്റെ പേര് ഡെബോറ.
Okay, thank you. ഇത്രേ ഉള്ളൂ, സിമ്പിളാ. കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാ? ചുമ്മാ പറഞ്ഞോ, കുട്ടി പറ.
അത് അങ്ങനെ
പറഞ്ഞു പറ, പോരുത്. ആ, പറഞ്ഞിട്ടോ. ആ,
അതിനെക്കുറിച്ച് സങ്കല്പമൊന്നും ഇല്ല.
സങ്കല്പമൊന്നുമില്ല. എന്നാലും ആ,
എന്നാലും
ആ, എങ്ങനെ ആയിരിക്കണം സ്വഭാവമോ, ഇല്ലെങ്കിൽ ദുശീലങ്ങളൊന്നും പാടില്ല, ടോക്സിക് ആവരുത്, അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. മീൻസ് അല്ല, വേണ്ട, സത്യം ഞാൻ പ്രതീക്ഷിച്ചതാണ്.
അങ്ങനെ ഏ എന്നാലും ഏ, ഏ, കുട്ടി പറ, കുട്ടിയുടെ സങ്കല്പം.
സങ്കല്പം പ്രത്യേകിച്ചൊന്നും ഇല്ല അങ്ങനെ.
പറ്റുന്നില്ല. എന്നാലും സ്വഭാവം, നല്ല സ്വഭാവം. എന്തിനാ പേടിക്കുന്നത്? ടാറ്റ.
പിന്നെ
ആ, ബ്രോ, കല്യാണം കഴിക്കാൻ താല്പര്യം അല്ല, താല്പര്യം സോറി കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാ?
പെണ്ണായിരിക്കണം.
പെണ്ണായിരിക്കണം. പിന്നെ
പിന്നെ സങ്കല്പമൊന്നുമില്ല, കിട്ടണവര് കിട്ടും, ഇല്ലേ ഇല്ല.
കിട്ടും എങ്ങനെ സ്വഭാവ രീതിയോ ഇല്ലെങ്കിൽ ആ, അതേപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
സ്വഭാവം പ്രത്യേകിച്ചൊന്നുമില്ല, എന്നെ പോലെ ആയിരിക്കാ- ആയിരിക്കാ- ആയിരിക്കാണ്ടിരുന്നാ മതി.
ബ്രോ എങ്ങനെയാണ്?
ഞാൻ എന്നെ പോലെയാണ്.
അല്ല, എന്നാലും അ- അതെന്താ അതെന്താ അങ്ങനെ?
അങ്ങനെയല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഈ സങ്കല്പം, എനിക്ക് വലിയ സങ്കല്പമൊന്നുമില്ല.
ആ എന്തെങ്കിലുമൊക്കെ ആരെ ആരെയായിരുന്നാ മതി, പെൺകുട്ടി ആയിരുന്നാ മതി.
മതി. അതെ.
ഓക്കെ, എന്താ പേര്?
Karthik.
Okay, thank you bro. കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാ?
പെണ്ണായ മതി.
പെണ്ണായ മതി. വേറെന്തെങ്കിലും?
വേറെ എന്ന് പറഞ്ഞാ ഫുഡ് ഉണ്ടാക്കാൻ അറിയോ?
ആ ഫുഡ് ഉണ്ടാക്കാൻ അറിയണം.
വേറെ ഒന്നുമില്ല.
ഇത്രേ ഉള്ളു. ഓക്കെ, എന്താ പേര്?
Aman Aman.
Okay bro, thank you so much.
Just shake it. Shake it, shake it. Let's make it raw. Shake it to the floor, let's make it raw. Uh, you gotta shake it. Bounce that booty to the beat, to the floor, let's make it raw. Just shake it. Let's feel, make it raw. Shake it, shake it. Shake it, shake it, shake it to the floor, let's make it raw. Uh, you gotta shake it. Shake it, shake it. You just got shake it raw. Just shake it. Shake it, shake it. Let's make it raw. Shake it to the floor, let's make it raw. Uh, you gotta shake it. Bounce that booty to the beat, to the floor, let's make it raw. Just shake it. Let's feel, make it raw. Shake it, shake it.